This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. The Christmas tree's on fire.
Hi friends, Thiruvananthapuram ത്ത് നമ്മുടെ കനകക്കുന്നിൽ വസന്തോത്സവം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലുള്ളത്. വസന്തോത്സവവും പുഷ്പമേളയും അതിനോടൊപ്പം തന്നെ ന്യൂ ഇയർ ലൈറ്റ് ഷോയുമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കനകക്കുന്നിൽ ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽറ്റ് കൊണ്ടിട്ടുള്ള ആകർഷകമായ ലൈറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു പടുകൂറ്റൻ ഗ്ലോബ് കണ്ടോ, വലിയൊരു കൂറ്റൻ ഗ്ലോബാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ഭീമാകാരൻ ഗ്ലോബാണ് കേട്ടോ ഇത്. കനകക്കുന്നിൽ എൻട്രി ചെയ്യുമ്പോൾ തന്നെ വലിയൊരു കൊട്ടാരത്തിൻ്റെ മതിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. നടവഴികളും മരങ്ങളും കൊട്ടാരങ്ങളും ഒക്കെ ദീപാലങ്കാരത്തിൻ്റെ ഭാഗമാണ്. യൂറോപ്യൻ സ്ട്രീറ്റിൻ്റെ തീമാണ് ഇൻസ്റ്റലേഷൻ ചെയ്തിരിക്കുന്നത്. ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനെന്ന്. പിന്നെ കുട്ടികൾക്കായി സിൻഡ്രലയുണ്ട്, പിന്നെ ആലീസ് ഇൻ വണ്ടർലാൻഡ്. ഇതാ കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ ജനുവരി മൂന്ന് വരെയാണ് ഇവിടെ വസന്തോത്സവം നടക്കുന്നത്. ക്രിസ്മസ് ദിവസം രാത്രി ഏഴ് മണിക്കാണ് വസന്തോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ എട്ട് കൗണ്ടേഴ്സാണ് ടിക്കറ്റ് എടുക്കാനായിട്ടുള്ളത്. കുട്ടികൾക്ക് മുപ്പത് രൂപയും മുതിർന്നവർക്ക് അൻപത് രൂപയുമാണ് എൻട്രി ഫീസ് എന്ന് പറയുന്നത്. ഈ എട്ട് കൗണ്ടറിൽ നാല് കൗണ്ടർ ജി പേക്കും നാല് കൗണ്ടർ ക്യാഷ് കൗണ്ടറുമാണ്. ലോകത്തിലെ ട്രെൻഡിങ് ആയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നമ്മുടെ തിരുവനന്തപുരവും ഇടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാമ്പിൻ്റെ വായിലൂടെ കയറി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോളാർ ബിയറിനെയൊക്കെ കാണാൻ പറ്റും. നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. വന്ന വഴി നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പാമ്പിൻ്റെ ഉള്ളിലേക്ക് അകത്തോട്ട് കയറി നടക്കുവാണ്. ദാ നമ്മൾ നെക്സ്റ്റ് അടുത്തെത്തി. ഇനിയിപ്പോൾ ഇവിടെ പോളാർ ബെയറുണ്ട്, ഡൈനോസറുണ്ട്. ലൈറ്റിംഗ് ഒക്കെ ഗംഭീരമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിന്മടങ്ങ് ഗംഭീരമായിട്ടാണ് ഈ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ദിനോസറുണ്ട്, പലതരത്തിലുള്ള ഡിസൈനുകളുള്ള ലൈറ്റുകളുണ്ട്. ഇനി നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. അതിമനോഹരമായ കാഴ്ചകളാണ്.
This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. The Christmas tree's on fire. Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh, got another jacket. My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month 'cause they want presents in sight. This year had me so mad. I've been bad, got cold that is sitting under my tree. I think that my Christmas has died. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. When I was just a boy, Christmas brought so much joy. Couldn't wait for the presents and laughter. I couldn't sleep late at night, looking for Santa with lights. Those are the memories I still remember. Then I became a man, lost sight of who I am. But right in front of me was the answer. 'Cause on Christmas I feel joy, and I turn back to a boy. The answer is to stay young forever. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a A Christmas song. This is not a Christmas. This is not a Christmas song.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമായിട്ട് പതിമടങ്ങ് മനോഹരമായിട്ടാണ് നമ്മുടെ കനകക്കുന്ന് അലങ്കരിച്ചിരിക്കുന്നത്. ഈ ഇലൂമിനേഷനൊക്കെ കണ്ടു കഴിഞ്ഞ് തൊട്ട് മുകളിലായിട്ടാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. ഈ ഫ്ലവേഴ്സൊക്കെ പകൽ കാണാനായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി. കൂടാതെ അവിടെ ബയോഡൈവേഴ്സിറ്റി എക്സിബിഷൻ നടക്കുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. ഈവനിങ് മുതൽ നൈറ്റ് വരെ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ കനകക്കുന്നിലുണ്ട്. ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് ടൈമിങ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ.